Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ വെൽഫെയർ പാർട്ടി പ്രവർത്തക കൺവെൻഷനും അയൽക്കൂട്ട സംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി.എസ്. അബു ഫൈസൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വെൽഫെയർ പാർട്ടി പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷനും അയൽക്കൂട്ട സംഗമവും സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് പി.എസ്. അബു ഫൈസൽ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ പൊട്ടിച്ചത്. ഒന്നാം ഘട്ടം കഴിഞ്ഞതോടുകൂടി തന്നെ പരാജയ ഭീതി അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നാണ് മാധ്യമങ്ങൾ വിലയിരുത്തിയത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ ഒട്ടുമിക്ക ബിജെപിക്ക് സ്വാധീനമുള്ള സീറ്റുകളിൽ, സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റാണ് നരേന്ദ്രമോദിക്ക് അല്ലെങ്കിൽ ബിജെപിക്ക് അല്ലെങ്കിൽ എൻഡിഎ മുന്നണിക്ക് കിട്ടിയത്. അതിനേക്കാൾ കൂടുതൽ സീറ്റിനി ആ മേഖലയിൽ നിന്ന് കിട്ടാനില്ല. പിന്നെ അതല്ലാത്ത മേഖലയിൽ നിന്ന്, കേരളം പോലുള്ള അല്ലെങ്കിൽ കർണാടക പോലെ അല്ലെങ്കിൽ തമിഴ്നാട് പോലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് വലിയ പ്രതീക്ഷകൾ ഇപ്പൊ അവർക്കില്ല. സ്വാഭാവികമായും സീറ്റ് 400 സീറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചത് കഴിഞ്ഞ വർഷത്തെ സീറ്റ് പോലും കിട്ടുകയില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കുറെ കൂടി അവർക്ക് നിരാശാജനകമായ ഒരു സാഹചര്യം ഉണ്ടായ ഘട്ടത്തിലാണ് ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത്.
Welfare party municipal committee president Shaharban Pattambi അധ്യക്ഷത വഹിച്ചു. K M. Salam, P Basheer, block Congress committee president Ramadas തുടങ്ങിയവർ സംസാരിച്ചു.